ഹലോ നമസ്കാരം. കൊച്ചി ഹോംസിന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞങ്ങളിന്ന് പരിചയപ്പെടുത്തുന്നത് എറണാകുളം ജില്ലയിൽ വൈറ്റില തൃപ്പൂണിത്തുറ റൂട്ടിൽ വൈറ്റിലയിൽ നിന്നും തൃപ്പൂണിത്തുറക്ക് പോകുന്ന ബസ് റൂട്ടിൽ നിന്നും മെട്രോ ലൈൻ മെട്രോ ലൈനിൽ നിന്നും വെറും പത്ത് മീറ്റർ അകത്തേക്ക് മാറിയിട്ട്, അതായത് എൻ്റെ ഈ പ്ലോട്ടിൽ നിന്ന് നേരെ നോക്കി കഴിഞ്ഞാൽ മെട്രോ ലൈൻ കാണാൻ പറ്റും. അത്ര ഡിസ്റ്റൻസിലായിട്ട് ഒരു മുപ്പത്തെട്ട് സെന്റ് സ്ഥലം വിൽപ്പനയ്ക്കായിട്ട് വന്നിട്ടുണ്ട്. ഇതിന് ചോദിക്കുന്ന വിലയാണ് ഹൈലൈറ്റ്. വെറും പതിനാറ് ലക്ഷം രൂപ സെന്റിന് ചോദിക്കുന്നു. സ്ലൈറ്റ്ലി നെഗോഷ്യബിൾ ആണ്. നല്ല അടിപൊളി പ്രോപ്പർട്ടിയാണ്. കൊമേഴ്ഷ്യലും അതേപോലെ തന്നെ റെന്റിലും ഒക്കെ പണിയാൻ പറ്റുന്ന മുപ്പത്തെട്ട് സെന്റ് സ്ഥലമാണ് വിൽപ്പനയ്ക്കായിട്ടുള്ളത്. നല്ല രീതിയിൽ റെന്റ് കിട്ടുന്ന ഒരു ഏരിയയും കൂടിയാണ്. കാര്യം എന്താ വെച്ചാൽ ഇവിടുന്ന് വൈറ്റിലയിലേക്കുള്ള ദൂരം എന്ന് പറഞ്ഞാൽ വെറും അറുന്നൂറ് മീറ്റർ ആണ്. അതായത് വൈറ്റില ജംഗ്ഷനിലേക്കുള്ള ദൂരം എന്ന് പറഞ്ഞാൽ വെറും അറുന്നൂറ് മീറ്റർ ഡിസ്റ്റൻസ് മാത്രമേ ഉള്ളൂ. തൊട്ട് ഫ്രണ്ടിലാണ് നമ്മുടെ Petta Metro Station എല്ലാം തൊട്ട് ഫ്രണ്ടിലായിട്ടാണ് വരുന്നത്. അതേപോലെ തന്നെ നാഷണൽ ഹൈവേയിലേക്കുള്ള ദൂരം എന്ന് പറഞ്ഞാൽ വെറും നടക്കാനുള്ള ഡിസ്റ്റൻസ് മാത്രമേ ഉള്ളൂ. എല്ലാവിധ സൗകര്യങ്ങളും കിട്ടുന്ന മുപ്പത്തെട്ട് സെന്റ് സ്ഥലമാണ് വിൽപ്പനയ്ക്കായിട്ടുള്ളത്. റോഡ് സൗകര്യം കാര്യങ്ങളൊക്കെ ഉണ്ട്. Drainage ഫെസിലിറ്റിയും കാര്യങ്ങളും ഇതിനകത്ത് കൊടുത്തിട്ടുണ്ട്. വെറും പതിനാറ് ലക്ഷം രൂപയാണ് പെർ സെന്റിന് ചോദിക്കുന്നത്. നെഗോഷ്യബിൾ ആണ്. ഒരു പ്ലോട്ട് ഡെവലപ്മെന്റ് ചെയ്യുന്ന ആളോ അല്ലാന്നുണ്ടെങ്കിൽ investment ചെയ്യാനായിട്ടോ പറ്റുന്ന രീതിയിലുള്ള ഒരു പ്ലോട്ടും കൂടിയിട്ടാണ്. അപ്പോൾ കൂടുതൽ ഇൻഫർമേഷൻസ് അറിയാനായിട്ട് സൈഡിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി. ഇതേപോലെയുള്ള നല്ല നല്ല റിയൽ എസ്റ്റേറ്റ് വീഡിയോ ആയിട്ട് കാണാം. ബൈ.